Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഗാഥ അങ്ങനെ നവീന്റെ അടുത്ത് ചായയും കൊണ്ട് വരികയാണ്. ഗാഥയുടെ മാറ്റം കണ്ട് നമ്മുടെ നവീൻ ആകെ സന്തോഷിക്കുകയാണ്. അപ്പം മാണിക്കുഞ്ഞും അങ്ങോട്ടേക്ക് വരുന്നു. അപ്പം മാണിക്കുഞ്ഞ് അപ്പം നവീനോട് പറയുന്നു, ഇന്നലെ കണ്ട ഗാഥാ മേഡം അല്ലല്ലോ ഇന്ന്, ഇന്ന് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഗാഥ പറയും, ചായ കുടിച്ചിട്ടേ മാണിക്കുഞ്ഞെ പോകാവുള്ളെന്ന് പറയുന്നു. അങ്ങനെ ചായയൊക്കെ കുടിക്കുന്നു. എന്നിട്ട് നവീനോട് പറയുന്നു, അതേ നവീനെ ജോലിയൊക്കെ തീർത്തിട്ട് നേരത്തെ വാ, നമുക്ക് വൈകുന്നേരം ഒന്ന് ഔട്ടിങ്ങിന് പോകാന്ന് പറയുന്നു. അപ്പൊ നവീൻ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നു. അപ്പൊ നവീൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ താൻ പണ്ട് ഉടുക്കാറില്ലേ പഴയ സിമ്പിൾ സാരി, അതുടുത്ത് റെഡിയായി നിന്നാ മതി എന്ന് പറയുന്നു. അപ്പൊ ഗാഥ ഓക്കെ എന്ന് പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ കൃഷ്ണയും ഗോപാലനും ആണെങ്കിൽ ഇതേ പാർക്കിൽ തന്നെ ലോട്ടറി വിൽക്കാനും വന്ന് വരികയാണ്. അങ്ങനെ ഈ നവീൻ പോയ സന്തോഷത്തിൽ ഉടനെ തന്നെ നമ്മുടെ ഗാഥ എന്ത് ചെയ്യും, സിതാരയെ വിളിക്കും. സിതാരയെ വിളിക്കുമ്പോൾ സിതാരയെ വിളിക്കാൻ ഫോൺ എടുക്കും. ആ സമയത്ത് തന്നെ സിതാര ഗാഥയെ വിളിക്കും. അപ്പം ഗാഥ ചിന്തിക്കുക, മമ്മി തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഫോൺ എടുക്കും. ഫോൺ എടുക്കുമ്പോൾ ഗാഥയുടെ സന്തോഷം കാണുമ്പോഴത്തേനും സിതാരയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ ഗാഥ ഒരു പാവമാണെന്ന് തോന്നും. കാരണം ഗാഥയുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ഗാഥ പല സ്ഥലങ്ങളിലും ദേഷ്യപ്പെടുന്നതും, പക്ഷെ ചില സമയങ്ങളിൽ പാവമായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യുവേ. അങ്ങനെ സിതാരയുടെ അടുത്ത് പറയുന്നു, മോൾക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. അതെ അമ്മേ, ഞാനിന്ന് വലിയ സന്തോഷത്തിലാ എന്ന് പറയുന്നു. അപ്പം സിതാര പറയും, അത് കേൾക്കാനാ എനിക്കിഷ്ടം, മോള് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാൻ പറയും, അവിടെ എല്ലാവരോടും ഇതേ സന്തോഷത്തിലും സ്നേഹത്തിലും ഇടപെടണം, ആ പഴയ ഗാഥയെ പോലെ തന്നെ ആകണം എന്നൊക്കെ പറയുകയാണ്. അപ്പം ഗാഥ പറയും, അതെ ആ മറ്റേ കൃഷ്ണ ഇവിടെ കുറെ കാര്യങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, എങ്കിലും കുറച്ച് അഭിനയിക്കുന്ന സാരമില്ല, ഞാൻ അതൊക്കെ ചെയ്തോളാം അമ്മേന്ന് പറയുന്നു. എന്റെ നവീന് വേണ്ടിയല്ല, നവീനെ എനിക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് സിതാരയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നു. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ സിമിയുടെ അടുത്ത് തന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പൊ സിമി പറയുന്നു, മേഡത്തെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്, കാരണം ഗാഥയുടെ ചിരി മേഡത്തിന്റെ മുഖത്തുണ്ട്. കാരണം അപ്പൊ സിതാര പറയും, എനിക്ക് നല്ല ഭക്ഷണമൊക്കെ എടുത്തു വെച്ചോളാൻ പറയും. അപ്പൊ പറയും, ഗാഥാ ഗാഥാ മാഡം ആണല്ലേ മേഡത്തിന്റെ ആയുസ്സും പ്രാണനും എല്ലാം എന്ന് ചോദിക്കുക. അപ്പൊ സിതാര പറയും, അതെ, അവൾക്ക് ഒരു ദുഃഖം വരുമ്പോൾ അത് എന്നെയും ബാധിക്കും, അവൾക്ക് സന്തോഷം വന്നാൽ അത് എന്റെ സന്തോഷം കൂടിയാണെന്ന് പറയേ. അങ്ങനെ അവരുടെ സന്തോഷങ്ങളൊക്കെ അവിടെ പങ്കിടുകയാണ്. ഇതേ സമയത്ത് ലോട്ടറി കച്ചവടം ചെയ്യാനായി ഗോപാലനും കൃഷ്ണയും കൂടെ പാർക്കിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗോപാലൻ പറയും, മോളെ ആ ലോട്ടറിയൊക്കെ ഇങ്ങോട്ട് തന്നേക്ക്, മോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങ്, ഒരു മണിക്കൂർ സമയമുണ്ട്, ഇവിടുത്തെ സെക്യൂരിറ്റി എൻ്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇവിടെ ലോട്ടറി വിൽക്കാൻ സമ്മതിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വിറ്റോളാം, മോൾ ഇവിടേക്ക് ചുറ്റിക്കറങ്ങാൻ പറയും. അങ്ങനെ കൃഷ്ണയുടെ കയ്യിൽ നിന്ന് ആ ലോട്ടറി വാങ്ങിയിട്ട് ഗോപാലൻ ലോട്ടറി വിൽക്കാൻ അങ്ങ് ഇറങ്ങുകയെ. കൃഷ്ണ അതിലെ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്.
അങ്ങനെ ഗോപാലൻ രണ്ട് കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ലോട്ടറി കൊടുക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടാന്ന് പറയും. ആ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നവീനും മാണിക്കുഞ്ഞും അവിടെ വരുന്ന കാണുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യുന്നറിയാതെ ഒരു വല്ലാത്ത ഇതിൽ നിൽക്കുകയാണ് നമ്മുടെ ഗോപാലൻ. അതേ സമയത്താണ് ഈ കൃഷ്ണയാണെങ്കിൽ ഒരു പൂ പറിക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ പ്രാവശ്യം ചാടുകയാണ്. ഇത് മാണിക്കുഞ്ഞ് കാണും. അപ്പൊ മാണിക്കുഞ്ഞ് പെട്ടെന്ന് നവീനോട് പറയും, നവീൻ സാർ ഒരു കാര്യമുണ്ട് നോക്കാൻ പറയും. നോക്കുമ്പോഴത്തേനും കൃഷ്ണ ഗാഥ ഗാഥയായിട്ടാണല്ലോ അവർ കാണുന്നത്. അപ്പൊ മാണിക്കുഞ്ഞ് പറയും, ദേ ഗാഥാ മേഡം അവിടെ നിൽക്കുന്നു, ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ, ഇതെന്തൊരു മറിമായം എന്ന് പറയും. അന്നേരം നവീനോട് പറയും, സാറേ പോ സാറേ, സാറിന്റെ പ്രണയമല്ലേ അവിടെ നിൽക്കുന്നത്, ചെല്ല് ചെല്ല് എന്ന് പറയും. അങ്ങനെ നവീൻ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അടുത്തേക്ക് ചെന്നിട്ട് ഈ കൃഷ്ണയെ എടുത്ത് പൊക്കി ഈ പൂ പറിക്കാൻ സഹായിക്കും. അപ്പൊ കൃഷ്ണ പെട്ടെന്ന് ഞെട്ടിപ്പോവുക. അപ്പൊ കൃഷ്ണ പറയും, നവീനെ നവീനെ താഴെ ഇറക്കുന്നു പറയും. അങ്ങനെ താഴെ ഇറക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടെ താഴെ ഉരുണ്ട് വീഴുവേ. പെട്ടെന്ന് കണ്ണിൽ കണ്ണിൽ നോക്കി ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യും. പെട്ടെന്ന് കൃഷ്ണയ്ക്ക് ബോധം വരും. കൃഷ്ണ ചാടി എഴുന്നേക്കും. പക്ഷെ ഗോപാലനാണെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ വല്ലാത്തൊരു വിഷമത്തില് കൃഷ്ണയോട് ഇത് പറയാനും പറ്റുന്നില്ല. അപ്പൊ നവീൻ കൃഷ്ണയോട് പറയും, താൻ ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുമല്ല തന്നെ ഈ പഴയ രൂപത്തിൽ കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതേപോലെ ഇത്രയും സിംപ്ലിസിറ്റി ആവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. താൻ വൈകുന്നേരത്തെ വൈകുന്നേരം പോകാന്നല്ലേ പറഞ്ഞേ, എന്താ ഇത്ര പെട്ടെന്ന് വന്നേന്നൊക്കെ ചോദിക്കുക. അപ്പൊ കൃഷ്ണ അതിന് മറുപടിയൊന്നും പറയത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കും. പിന്നീടാണെങ്കിൽ നവീൻ പറയും, എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്കൊരു ഡ്രൈവിന് പോവാന്ന് പറയും. അപ്പൊ കൃഷ്ണ പറയും, അത് വേണോ വേണോ വേണം വേണം എന്ന് പറയും. അങ്ങനെ കൃഷ്ണനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയെ. ഇത് കാണുമ്പോൾ ഗോപാലൻ അവിടെ നിന്ന് ചിരിക്കുവേ. അത് കൃഷ്ണ കാണുവേ. കൃഷ്ണയ്ക്ക് വേറെ നിവൃത്തിയില്ല. അങ്ങനെ നമ്മുടെ നവീന്റെ കൂടെ ഡ്രൈവിന് കാറിൽ കയറുകയാണ്. കാറിൽ പോകുമ്പോൾ മാണിക്കുഞ്ഞ് പറയും, ഞാൻ വരത്തില്ല, നിങ്ങൾ പൊക്കോളാൻ പറയും. അങ്ങനെ ഇവരെ തന്നെ കാറിൽ കയറ്റി വിടുകയാണ്. അങ്ങനെ കാറിൽ കയറിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. ആ സമയത്ത് കൃഷ്ണയ്ക്ക് നവീന്റെ കയ്യിലെ മുറിവ് എങ്ങനെയുണ്ടെന്ന് അറിയണം. അപ്പൊ കൃഷ്ണ ചോദിക്കും, മുറിവ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അത് ഞാൻ പറയില്ല, താൻ എന്നെ ഇന്നലോട് ഇന്നലെ എന്നോട് ചോദിച്ചില്ലല്ലോ. ഇന്നലെ നാഗത്തറയിൽ വെച്ച് നാഗത്തിനെ കണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ താൻ എന്നോട് ഈ കാര്യത്തെ പറ്റിയൊന്നും ചോദിച്ചില്ലല്ലോ. എന്തിനാണ് ഈ നാഗം നമ്മുടെ പ്രണയത്തിന്റെ ഇടയിലേക്ക് വന്ന്? നമ്മൾ എത്ര നാൾ വേണേലും കാത്തിരിക്കാൻ നമ്മൾ രണ്ടുപേരും തയ്യാറല്ലേ? ഈ ഗാഥയാണ് എനിക്കിഷ്ടം. ഏ ഈ ഗാ ഈ ഗാ ഈ ഗാഥയാണ് എന്റെ മനസ്സിൽ മനസ്സിനുള്ളിലേക്ക് കയറിയെന്നൊക്കെ പറയേ. അങ്ങനെ കൃഷ്ണയുടെ കൈയൊക്കെ എടുത്തു പിടിച്ച് അവരെ ഡ്രൈവ് ചെയ്ത് അങ്ങ് പോവുകയാണ്. അപ്പൊ കൃഷ്ണയ്ക്ക് കൃഷ്ണയോട് പറയും, എനിക്ക് ഈ ദിവസം ഇന്ന് എനിക്ക് തരണം എന്ന് പറയും. അപ്പൊ കൃഷ്ണ ഓക്കെ പറയുകയാണ്. അവിടെ എന്ത് സംഭവിക്കുന്നൊന്നും കൃഷ്ണ ആലോചിക്കുന്നേ ഇല്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കളരിക്കൽ തറവാടാണ്. ഈ ഗാഥ വ്രതമൊന്നും എടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഗാഥയ്ക്കാണെങ്കിൽ ആകെ വിശപ്പേ. അപ്പൊ ഗാഥ അവിടെ ഇരിക്കുന്ന ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ട്സ് എടുത്ത് കടിക്കുമ്പോഴത്തേനും സുമിത്ര അങ്ങോട്ടേക്ക് വരും, മോളെ അത് അവിടെ വെക്കുമെന്ന് പറയും. അപ്പൊ പെട്ടെന്ന് തന്നെ ഗാഥ അവിടെ വെക്കുക, എനിക്ക് വിശക്കുന്നു പറയും ഗാഥ. അപ്പൊ പറയും, മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, നേരത്തെ ഫുൾ പൂജയിലായിരിക്കുമ്പോ മോളെ ഫുൾ പൂജാമുറിയിലൊക്കെ ആയിരുന്നല്ലോ, അപ്പൊ അമ്മ കരിക്ക് തരാന്ന് പറയും. അപ്പൊ പറയും, കരിക്ക് കുടിച്ച് വിശപ്പ് മാറുമോന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഗാഥയ്ക്കാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.